ഭാരതീയ ജനതാ പാർട്ടി ലക്കിടി പേരൂർ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അട്ടപ്പാടി മേഖലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ കൊടുത്തു. നിങ്ങൾ നോക്കണം, അവിടെ അഗളി പഞ്ചായത്ത്, പുതൂർ പഞ്ചായത്ത്, ഷോളയൂർ പഞ്ചായത്തുകൾ പോയാൽ അവിടുത്തെ പഞ്ചായത്തിലെയും ബ്ലോക്കിലെയും ഉദ്യോഗസ്ഥന്മാർ പരസ്യമായി പറയുകയാണ്, മോഡിയുടെ ഫണ്ട് ഞങ്ങൾ ഉപയോഗിക്കില്ല, ലാപ്സാക്കുമെന്ന് പരസ്യമായി പറയുക. അതേപോലെ ഒരു പണിയാണ് ഇവിടെ എസ് എന്ന് പറയുന്ന സജിത്തോ എന്താ ഒരു നാറിയ ഒരുത്തനുണ്ടല്ലോ, അവനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വോട്ടർ പട്ടിക തിരിമറി ചെയ്തത് അവന്റെ നേതൃത്വത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വാർഡ് വിഭജനം വളരെ രസകരമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ അമീബയെ വരച്ച് പഠിച്ചിട്ടുണ്ട്. അത് ഇതിനേക്കാൾ കാണാൻ രസമുണ്ട്. അവർക്ക് തോന്നുന്ന രീതിയിൽ വാർഡ് വിഭജിച്ചിരിക്കുക.
ലക്കിടി പേരൂർ പഞ്ചായത്തിലെ അശാസ്ത്രീയമായ വിഭജനം റദ്ദാക്കുക, ലക്കിടി പേരൂർ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പരിഹരിക്കുക, ഇലക്ഷൻ കമ്മീഷനെ നോക്കുകുത്തിയാക്കി ലോക്കൽ സെക്രട്ടറിയുടെയും ബ്രാഞ്ച് സെക്രട്ടറിയുടെയും തീരുമാനം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അവരങ്ങനെ എന്താ പറയുക, അതിലെ കോൾമയിർക്കും. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ പേരിനെ ഉള്ളെങ്കിലും ഇടതുപക്ഷവും വലതുപക്ഷവും ബീഹാറിലെ വോട്ടർ പട്ടികയുടെ വിഷയത്തിൽ വളരെ ആശങ്കാകുലരാണ്. ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും, ബംഗാളിൽ നിന്നല്ല, ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ വന്നപ്പോ ആ ആളുകളുടെ പേര് മാറ്റുമ്പോ ഇത് ജനാധിപത്യ ധ്വംസനമാണ് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പറയുന്നത്. അതായത് ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവും. നമ്മൾ പറയുന്നതാണ്, വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം. അത് ഭാരതത്തിലെ പൗരനായിരിക്കണം. ഇവിടെ വോട്ട് ചെയ്യേണ്ടത് ഭാരതത്തിലെ പൗരനാണ്. പക്ഷേ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം എങ്ങനെയാണ് അട്ടിമറിക്കേണ്ടത് എന്ന് ശാസ്ത്രീയമായി ചെയ്തുകൊണ്ടിരിക്കുക. പഞ്ചായത്തുകളാണ് നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്ന ആളുകൾ. ആ പഞ്ചായത്തിന്റെ ഭരണത്തിൽ കയറിയിട്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണത്തിൽ കയറിയിട്ട് എന്താണ് കാണിച്ചത്?